എൻ്റെ കഷ്ടപ്പാടിനോടൊപ്പം ഇവിടുത്തെ ഓരോ അധ്യാപകരുടെയും കഷ്ടപ്പാടുണ്ടെന്ന് എനിക്ക് ഒരു സംശയമില്ലാതെ പറയാൻ ക- ഏഹ് പറയാൻ കഴിയും. ഇതുപോലെ ഇനി ഞങ്ങളുടെ അടുത്ത കുട്ടികൾ ഇവിടെ ഇരിപ്പുണ്ട്. അവർക്കും ഇത് ഇതിനേക്കാൾ മികച്ച റിസൾട്ടുകൾ നേടാൻ കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അഞ്ചൽ പ്രൈവറ്റ് ട്യൂഷൻ സെന്ററിന്റെ ഇടമുളയ്ക്കൽ ബ്രാഞ്ചിൽ ഇക്കഴിഞ്ഞ എസ് എസ് എൽ സി പരീക്ഷയിൽ വിജയികളായ കുട്ടികളെ മധുരം നൽകി അനുമോദിച്ചു.
ഇക്കഴിഞ്ഞ എസ് എസ് എൽ സി പരീക്ഷയിൽ ഏറ്റവും ഉയർന്ന റിസൾട്ടുകൾ നേടിയ നമ്മുടെ ഇടമുളയ്ക്കൽ സെൻറ്ററിലെ വിദ്യാർത്ഥികളെ നിങ്ങളെ പരിചയപ്പെടുത്താനും അവരെ അനുമോദിക്കാനുമായിട്ടാണ് നമ്മൾ ഈ ഈ ഇന്നത്തെ ദിവസം നമ്മളിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതിനകത്ത് ഒരു പറയാനുള്ള കാരണം, ഈ സ്ഥാപനം നമ്മൾ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇവിടെ ഇടമുളയ്ക്കൽ ആരംഭിക്കുന്നത്. ഇടമുളയ്ക്കൽ ആര നമ്മൾ ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ് അഞ്ചൽ വെസ്റ്റ് സെൻറ്റർ സ്കൂൾ സെൻറ്റർ എന്ന് പറഞ്ഞുകൊണ്ട് സ്ഥാപനം ആരംഭിക്കുകയും അതിനുശേഷം നമ്മുടെ ഈസ്റ്റിലും തടിക്കാട്ടിലും മറ്റും നമ്മുടെ സ്ഥാപനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ പ്രദേശത്തെ ഏഹ്, പൊതുജനങ്ങളുടെയും സ്കൂളിലെ പി ടി എയുടെയും സ്കൂൾ അധ്യാപകരുടെയും എസ് എം സിയുടെയൊക്കെ വെൽഫെയർ കമ്മിറ്റിയുടെയൊക്കെ നിർദ്ദേശപ്രകാരം അല്ലെങ്കിൽ അവരുടെ അഭിപ്രായങ്ങളും കൂടി മാനിച്ചുകൊണ്ടാണ് നമ്മളിവിടെ ഒരു സ്ഥാപനം ആരംഭിക്കാൻ തീരുമാനിച്ചത്. സാധാരണഗതിയിൽ മറ്റ് ചുറ്റുമുള്ള സ്കൂളുകളിലെ ധാരാളം കുട്ടികളുള്ള സമയത്ത് നമ്മുടെ സ്കൂളിൽ കുറേ കാലങ്ങൾക്ക് മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പ് ധാരാളം കുട്ടികൾ, അതായത് നിങ്ങളുടെ രക്ഷിതാക്കളൊക്കെ പഠിക്കുന്ന കാലഘട്ടത്തിൽ ധാരാളം കുട്ടികളുണ്ടായിരുന്നൊരു സ്കൂളായിരുന്നു ഇത്. കാലക്രമേണ കുട്ടികളുടെ എണ്ണം കുറയുകയും മറ്റും ഉണ്ടായി. എന്നാൽ ഒരു രണ്ടായിരത്തി പതിനെട്ട് കാലഘട്ടം മുതൽ ഈ സ്കൂളിലേക്ക് വീണ്ടും കുട്ടികൾ തിരിച്ചു വരവ് ആരംഭിക്കുകയും നല്ല നല്ല റിസൾട്ടിലേക്ക് കുട്ടികൾ പോവുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പതിലോടുകൂടി നമ്മുടെ സ്ഥാപനം ഇവിടെ ആരംഭിക്കുന്നതിൻ്റെ മുഖ്യ ലക്ഷ്യം ഈ സ്കൂളിൽ നമ്മുടെ പ്രാദേശികമായി നമ്മുടെ നാട്ടിലുള്ള ഈ സ്കൂളിൽ ഏറ്റവും മെച്ചപ്പെട്ട ഒരു റിസൾട്ട് ഉണ്ടാക്കി കൊടുക്കുക, അതിലൂടെ ഏറ്റവും മെച്ചപ്പെട്ട കുട്ടികളെ വാർത്തെടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മളിവിടെ ഈ പ്രസ്ഥാനം ആരംഭിച്ചത്. ആ സ്ഥാപനത്തിൻ്റെ ഉയർച്ച ഓരോ വർഷം കഴിയുന്തോറും ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളുടെ പഠന നിലവാരം ഉയർന്നിരിക്കുകയാണ്, റിസൾട്ടുകൾ ഉയർന്നിരിക്കുകയാണ്. ഈ വർഷത്തിലേക്ക് കടക്കുകയാണെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ ഈ റിസൾട്ടിൽ ഇടമുളയ്ക്കൽ ജവഹർ ഹൈസ്കൂളിൽ മൂന്ന് ഫുൾ എ പ്ലസ് ആണ് എസ് എസ് എൽ സി വിദ്യാർത്ഥിയെ കരസ്ഥമാക്കിയത്. രണ്ട് കുട്ടികൾക്ക് ഒമ്പത് എ പ്ലസും ഒരാൾക്ക് എട്ട് എ പ്ലസുമാണ് ഈ സ്കൂളിൽ നേടിയെടുത്തത്. ഈ പറഞ്ഞ പത്ത് എ പ്ലസ് നേടിയ മൂന്ന് വിദ്യാർത്ഥികളും ഒമ്പത് എ പ്ലസ് നേടിയ രണ്ട് വിദ്യാർത്ഥികളും എട്ട് എ പ്ലസ് നേടിയ ഒരു വിദ്യാർത്ഥിയും ഫുൾ എ പ്ലസ് നേടാൻ അർഹരായ കുട്ടികളായിരുന്നു. നമ്മൾ റീവാലുവേഷനിലേക്ക് അവർക്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അടുത്ത ആഴ്ച റീവാലുവേഷൻ റിസൾട്ട് വരുമ്പോൾ അവർക്കും കൂടെ ഫുൾ ഫുൾ എ പ്ലസ് ആകട്ടെ എന്ന് കൂടി ഞാൻ ആ, ഞാൻ ആഗ്രഹിക്കുകയാണ്, ആശംസിക്കുകയാണ് അവർ. അപ്പോൾ ഈ പറഞ്ഞ മൂന്ന് ഫുൾ എ പ്ലസ്സുകാരും ഇടമുളയ്ക്കൽ സ്കൂളിലെ മൂന്ന് ഫുൾ എ പ്ലസ്സുകാരും നമ്മുടെ സ്ഥാപനത്തിലെ വിദ്യാർത്ഥികളാണ്. ഒമ്പത് എ പ്ലസ് നേടിയ രണ്ടുപേരും നമ്മുടെ സ്ഥാപനത്തിലെ വിദ്യാർത്ഥികളാണ്. എട്ട് എ പ്ലസ് നേടിയ വിദ്യാർത്ഥി നമ്മുടെ സ്ഥാപനത്തിലെ കുട്ടിയാണ്.
ആ, ഞാൻ ഈ വർഷമാണ് ഇവിടെ പഠിക്കാൻ വരുന്നത്. എൻ്റെ ഫ്രണ്ട്സൊക്കെ നേരത്തെ ഈ സ്- ആ, ഈ ഒരു സെന്ററിനെ കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. നല്ല ആ, നല്ല വൃത്തിയായിട്ട് നല്ല രീതിയിലാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. എന്തൊരു സംശയം ഉണ്ടെങ്കിലും അത് എപ്പോൾ ചോദിച്ചാലും വളരെ നല്ല രീതിയിൽ പറഞ്ഞു തരികയും എല്ലാം വളരെ നല്ല രീതിയിൽ നമ്മളെ പഠിപ്പിക്കുകയും ചെയ്യുന്ന അധ്യാപകരാണ് ഇവിടെ ഉള്ളതെന്ന് ഞാൻ വന്നപ്പോൾ തന്നെ എനിക്കത് മനസ്സിലാവുകയും ചെയ്തു. ആ, എന്ത് കാര്യം ഉണ്ടെങ്കിലും വളരെ വ്യ- വ്യക്തമായിട്ടാണ് പഠിപ്പിക്കുന്നത്. വളരെ നല്ല നോട്ട്സും എന്ത് എന്താണെങ്കിലും നല്ല രീതിയിൽ പഠിപ്പിക്കുന്ന നല്ല അധ്യാപകരാണ് ഇവിടെ ഉള്ളത്. ആ, ഇവിടുത്തെ മെയിൻ ബിന്ദു ടീച്ചർ ആണെങ്കിൽ ഇപ്പം നമുക്ക് എന്തെങ്കിലും ഒരു പോരായ്മ ഇതിനെക്കുറിച്ച് ഉണ്ടെങ്കിൽ അത് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിറ്റേ ദിവസം തന്നെ അത് ആ, നികത്താൻ അവർ ശ്രമിക്കാറുണ്ട്. ഇവിടുത്തെ ടീച്ചേഴ്സ് ആണെങ്കിലും അങ്ങനെ തന്നെയാണ്, എല്ലാം നല്ല രീതിയിൽ തന്നെയാണ് പഠിപ്പിക്കുന്നത്. ഇത് തുടർന്നും പോകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. അതിൻ്റെ ഒരു ആ, ഇത് ഫലം തന്നെയാണ് ഈ വർഷത്തെ എസ് എസ് എൽ സി റിസൾട്ടും പ്ലസ് ടു റിസൾട്ടും ഒക്കെ തന്നെ. അടുത്ത വർഷവും അത് തന്നെ പറ്റട്ടെ, ഇതിനേക്കാളും നല്ല വിജയം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
ഏഹ് ഞാനിപ്പോൾ പത്താം ക്ലാസ്സിലായിരുന്നു. എനിക്ക് ഫുൾ എ പ്ലസ് നേടാൻ കഴിഞ്ഞതിൽ എൻ്റെ കഷ്ടപ്പാടിനോടൊപ്പം ഇവിടുത്തെ ഓരോ അധ്യാപകരുടെയും കഷ്ടപ്പാടുണ്ടെന്ന് എനിക്ക് ഒരു സംശയമില്ലാതെ പറയാൻ ക- ഏഹ് പറയാൻ കഴിയും. ഏത് സമയത്തായാലും സംശയം ചോദിച്ചാലും, അതുപോലെ ഞങ്ങൾക്ക് കിട്ടിയ നൈറ്റ് ക്ലാസ്സുകളായാലും എക്സാമിൻ്റെ തലേ ദിവസങ്ങളിൽ കിട്ടിയ റിവിഷൻ ക്ലാസ്സുകളായാലും ഒരുപാടധികം പ്രയോജനം ചെയ്തിട്ടുണ്ട്. അത് ഒരുപാടധികം നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാനും എന്നെ സഹായിച്ചിട്ടുണ്ട്. ഇതുപോലെ ഇനി ഞങ്ങളുടെ അടുത്ത കുട്ടികൾ ഇവിടെ ഇരിപ്പുണ്ട്. അവർക്കും ഇത് ഇതിനേക്കാൾ മികച്ച റിസൾട്ടുകൾ നേടാൻ കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിച്ച എല്ലാ അധ്യാപകർക്കും നന്ദി അറിയിക്കുന്നു.
Jawahar school P T A ഭാരവാഹികളായ ശ്രീ സജീവ്, രമേശ് ചന്ദ്രൻ, മനോജ്, നവാസ് എന്നിവർ കുട്ടികളെ അനുമോദിച്ച് സംസാരിച്ചു.
വിദ്യാർത്ഥികൾ തന്നെ എത്ര ഉണ്ടായിരുന്നറിയാം? ഇപ്പോൾ പതിനഞ്ച് പതിനാറ് പേരുള്ളത് ഇപ്പോൾ നാൽപ്പത് നാൽപ്പത്തഞ്ച് കുട്ടികളുമായിട്ടുണ്ട്. അത്രയും നിലവാരം നമുക്ക് ഇതുമായിട്ട് വന്നിട്ടുണ്ട്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട് സാറന്മാരെല്ലാം നമ്മളോട് ചോദിക്കാറുണ്ട്. തീർച്ചയായിട്ടും വളരെ സഹായമായിട്ടുള്ള ഒരു കാര്യമാണ് പ്രൈവറ്റ് കൊണ്ട് നട പ്രൈവറ്റ് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇടമുളയ്ക്കലിന്റെ വിദ്യാഭ്യാസ രംഗത്ത് വളരെ വളരെ നല്ല രീതിയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു സ്ഥാപനമായി മാറിയിരിക്കുന്നു പ്രൈവറ്റ് ട്യൂഷൻ സെന്റർ എന്ന കാര്യത്തിൽ നിസ്സംശയം പറയാം. ഒരുപക്ഷെ ഇടമുളയ്ക്കലിൻ്റെത് മാത്രമല്ല, നമ്മുടെ അഞ്ചൽ പരിസരത്ത് തന്നെ, അത് വെസ്റ്റ് ആയാലും ഈസ്റ്റ് ആയാലും തടിക്കാടായാലും ഇടമുളയ്ക്കലായാലും വളരെ വ്യക്തിമുദ്ര പതിപ്പിച്ച കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷം കൊണ്ട്, അതായത് കാൽ നൂറ്റാണ്ട് കാലം കൊണ്ട് വിദ്യാഭ്യാസ രംഗത്തെ വളരെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്ന ഒരുപാട് കുട്ടികൾക്ക് നല്ല രീതിയിലുള്ള ഭാവിയും അതുപോലെ അഭ്യസ്ത വിദ്യരായ ഒരുപാട് തൊഴിൽ രഹിതരായ അധ്യാപകർക്ക് നല്ലൊരു വരുമാന മാർഗം ഉണ്ടാക്കുന്ന രീതിയിലും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഈ പ്രൈവറ്റ് ട്യൂഷൻ സെന്ററിന് ആദ്യമേ തന്നെ അവരുടെ ഈ പ്രവർത്തനങ്ങൾക്ക്, അവിടുത്തെ അധ്യാപകരുടെ അകമഴിഞ്ഞ ഈ പ്രവർത്തനങ്ങൾക്ക് ഞാൻ എൻ്റെ വ്യക്തിപരമായ പേരിലും നിങ്ങളുടെ ഓരോരുത്തരുടെ പേരിലും നന്ദി ആശംസിക്കുകയാണ്.
ഇത് സ്കൂൾ ആദ്യഘട്ടത്തിലൊക്കെ വലിയ വിദ്യാർത്ഥികൾ ഉള്ള ഒരു സ്കൂളായിരുന്നു. ഒരുപാട് കുട്ടികളുണ്ടായിരുന്ന ഒരു പക്ഷേ ഈ പ്രദേശത്തെ ഏറ്റവും വലിയ ഫേമസ് ആയ ഒരു സ്കൂളായിരുന്നു. ആ സ്കൂളിൽ അഭിനന്ദിക്കുന്നു. എന്നാൽ ഇടക്കാലത്ത് വിദ്യാർത്ഥികൾ കുട്ടികൾ പിരിഞ്ഞു പോകുന്ന ഒരു സ്വഭാവം ഉണ്ടായി. എന്നാൽ അതിനുശേഷം ഈ നാട്ടിലെ ഇവിടുത്തെ ഈ സ്കൂളിൻ്റെ പി ടി എയും പൊതുപ്രവർത്തകരും മുഴുവൻ ആളുകളും കൂടി എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നത് ദിലീപ് സാറിനെ പോയി കാണുകയും ഒരു ട്യൂഷൻ സെൻറ്റർ ഇവിടെ വിദ്യാർത്ഥികളുടെ പഠന സൗകര്യത്തിന് വേണ്ടി സ്ഥാപിക്കണമെന്ന് പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രൈവറ്റ് ട്യൂഷൻ സെൻറ്റർ ഇവിടെ വരികയും അതിനുശേഷം വലിയ മാറ്റങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഉദാഹരണമാണ് ഈ വർഷത്തെ വിജയം.
കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് അഞ്ചൽ മേഖലയിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് പ്രൈവറ്റ് ട്യൂഷൻ സെൻറ്റർ. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇവിടെ തുടങ്ങി. എൻ്റെ മകൾ ഉൾപ്പെടുന്ന ടീമുകൾ ഇവിടെ പഠിക്കുന്നുണ്ട്. നിലവിൽ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു റിസൾട്ടാണ് നമുക്ക് ഇവിടുന്ന് കാഴ്ചവെക്കാൻ സാധിക്കുന്നത്. സ്കൂളിലെ കുട്ടികളുടെ എണ്ണം അനുസരിച്ച് നല്ല രീതി അനുസരിച്ചുള്ള പ്രവർത്തനമാണ് നമ്മുടെ ഈ പ്രൈവറ്റ് ട്യൂഷൻ സെൻറ്റർ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഈ വിജയിച്ച എല്ലാ കുട്ടികൾക്കും നല്ല രീതിയിലുള്ള അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു. വരും കാലത്ത്, അതായത് അടുത്ത ഈ ബാച്ച് ഈ നല്ലൊരു എസ് എൽ സി ബാച്ചാണെന്നാണ് സാറിൻ്റെ അഭിപ്രായം. കാരണം ഈ നല്ലൊരു ബാച്ചിൻ്റെ നല്ലൊരു റിസൾട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ദിലീപ് സാറിനും ഏഹ് പ്രിയപ്പെട്ട സിന്ധു ടീച്ചറും ഏഹ് ഞങ്ങളുടെ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും അതെല്ലാം സാധിച്ചു തരികയും ന- ഞങ്ങൾ നന്നായിട്ട്, ഞാൻ മൂന്ന് വർഷമായിട്ട് ഇവിടെ പഠിക്കുന്ന ഒരു കുട്ടിയാണ്. ഏഹ് ഇവിടുത്തെ എല്ലാ ടീച്ചേഴ്സും ഏഹ് ഞങ്ങളോട് നന്നായിട്ട് ഇടപെടുകയും ഏഹ് എന്താ നന്നായിട്ട് ഞങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും അതെല്ലാം ക്ലിയർ ചെയ്ത് എക്സാംസ് എല്ലാം നടത്തി ഏഹ് ഞങ്ങളെല്ലാം ഏഹ് ഓരോ ഏഹ് ചെറിയ കാര്യത്തിന് പോലും ഏഹ് എന്താ നന്നായിട്ട് നിൽക്കും. ഞങ്ങളുടെ ബിന്ദു ടീച്ചർ ഞങ്ങളെ എല്ലാ കാര്യത്തിനും കൂടെ നിർത്തി ഏഹ് പഠിപ്പിക്കാൻ ഒരുപാട് പ്രചോദനം തന്നിട്ടുണ്ട്.
ഇടമുളയ്ക്കൽ സ്കൂളിന് ലഭിച്ച മൂന്ന് ഫുൾ എ പ്ലസുകളും രണ്ട് ഒൻപത് എ പ്ലസുകളും ഒരു എട്ട് എ പ്ലസും പ്രൈവറ്റ് ട്യൂഷൻ സെന്ററിൽ പഠിച്ച കുട്ടികൾക്കായിരുന്നു. സ്ഥാപന ഡയറക്ടർ ശ്രീ ദിലീപ്, പ്രിൻസിപ്പാൾ ശ്രീമതി സിന്ധു, മറ്റ് അധ്യാപകർ, കുട്ടികൾ, രക്ഷിതാക്കൾ, പി ടി എ അംഗങ്ങൾ, പൊതുപ്രവർത്തകർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.